അപ്പോൾ ഹായ് ഗായ്സ്, ഞാനീ പറയാൻ പോകുന്ന കാര്യം എല്ലാവരും കേട്ടിരിക്കണം. എക്സ്പെഷ്യലി സ്റ്റോക്ക് എക്സ്ചേഞ്ചോ സ്റ്റോക്സ് വാങ്ങിക്കുന്നവരോ സ്റ്റോക്സ് ചെയ്യുന്നവരോ NSEയിലാണെങ്കിൽ. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ NSE റോത്സ്ചൈൽഡിനെ നമ്മുടെ ഇൻഡിപെൻഡൻറ്റ് അഡ്വൈസറായിട്ട് അപ്പോയിൻറ്റ് ചെയ്യാൻ പോവുകയാണ്. നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ഇൻഡിപെൻഡൻറ്റ് അഡ്വൈസറായിട്ട് ഫുൾ പവർ റോത്സ്ചൈൽഡിന് കൊടുക്കുകയാണ്. റോത്സ്ചൈൽഡ്സ് ആരാന്നുള്ള കാര്യം കാണുന്ന മുക്കാൽ ആൾക്കാർക്കും അറിയായിരിക്കാം. അറിഞ്ഞൂടാത്തവരാണെങ്കിൽ ഞാൻ അടുത്തൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും അതിനെ പറ്റിയിട്ട്. പിന്നെ ഒരുപാട് കോൺസ്പിറസി തിയറീസ്, അതായത് ഇലുമിനാറ്റി അങ്ങനത്തെ സെറ്റപ്പിലൊക്കെ ഇവരുടെ പേര് നല്ല രീതിയിൽ വന്ന് പോയിട്ടുണ്ട്. They are one of the richest family who controls the world and banking system and our money. അതായത് നമ്മുടെ പൈസ നമ്മൾ ഉണ്ടാക്കുന്ന ഇവിടുത്തെ വേൾഡ് ബാങ്ക്സ് മൊത്തം കൺട്രോൾ ചെയ്യുന്ന ഒരു റിച്ച് ക്രൂവൽ ഫാമിലിയാണ്. അത് പറയുന്നതിന് ഒരുപാട് കാരണം ഉണ്ട്. ഇത് മാത്രമല്ല, അവരായിരിക്കും ഇനി മുതൽ നമ്മുടെ ലീഡ് ബാങ്കേഴ്സിനെ സെലക്ട് ചെയ്യുന്നത്. അവരുടെ ലീഗൽ കൗൺസിൽ സെലക്ട് ചെയ്യുന്ന റോത്സ്ചൈൽഡ് ആയിരിക്കും. പിന്നെ ബാക്കിയുള്ള ഇന്റർമീഡിയറ്റ്സും IPOs എല്ലാം സെലക്ട് ചെയ്യുന്നത് ഇനി മുതൽ റോത്സ്ചൈൽഡ് ആയിരിക്കും. ഇത് ഫെബ്രുവരി 12-ാം തീയതി വന്ന അറിയിപ്പാണ്. അതായത് നിനക്കൊക്കെ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിലും നീ ഇതൊക്കെ കണ്ടോ, നിനക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ നീ അത് ചെയ് എന്നുള്ള സെറ്റപ്പിലാണ് നമ്മുടെ ഗവൺമെൻറ് പോകുന്നത്. നീയൊക്കെ ഉണ്ടാക്കി എന്നുള്ളതാണ്. ഇതിന്റെ മാത്രമല്ല, നിങ്ങൾ ഇപ്പം പലരും എപ്സ്റ്റീൻ ഫയൽസിന്റെ കാര്യമൊക്കെ അറിഞ്ഞ് മിക്ക ആൾക്കാരും മറന്നു കാണുമല്ലേ. അതൊക്കെ അത്രയേ ഉള്ളൂ എന്നാണ്. അവർ മനഃപൂർവ്വം ഓരോ കാര്യങ്ങൾ ഇട്ട് തരുന്നതാണ്. നമ്മൾ കാണേണ്ടത് വരെ അവരാണിപ്പോൾ തീരുമാനിക്കുന്നത്. നമ്മളെന്ത് കാണണം, നമ്മളെന്ത് കാണേണ്ടത്, നമ്മൾ അറിയേണ്ടത് മാത്രമേ അവർ തരുന്നുള്ളൂ. അതായത് ഇത് അറിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അപ്പം അവർ നമ്മുടെ ആ സ്ഥാനം നമുക്കിപ്പോൾ കാണിച്ചു തരികയാണ്. ഇനിയിപ്പം ഇന്ത്യയുടെ കാര്യത്തിലൊരു തീരുമാനമായി ഇതോടുകൂടി. ഇത് മാത്രമല്ല, പിന്നെ അവർ ഇൻഫർമേഷൻ പാർട്ടീസ് ആരൊക്കെയെന്ന് റോത്സ്ചൈൽഡിന് തീരുമാനിക്കും. പിന്നെ അവരുടെ കൺസിസ്റ്റൻറ്റ് സ്റ്റേക്ക് ഹോൾഡേഴ്സ് ആരെന്ന് റോത്സ്ചൈൽഡ് തീരുമാനിക്കും, നമ്മുടെ ഇന്ത്യൻ NSEയുടെ. പിന്നെ അതിലുള്ള എല്ലാ ഡോക്യുമെൻറ്റേഷൻ ഡിസിഷൻ ഉൾപ്പെടെ ഇനി റോത്സ്ചൈൽഡ്സ് ആയിരിക്കും തീരുമാനിക്കാൻ പോകുന്നത്, അതും ഇന്ത്യക്ക് വേണ്ടി. അതായത് സ്റ്റോക്കിലൊക്കെ ഇനി ഇൻവെസ്റ്റ് ചെയ്യുമ്പം നോക്കിയും കണ്ടൊക്കെ ഇൻവെസ്റ്റ് ചെയ്യണം. പിന്നെ മിക്കവരും അറിഞ്ഞൊരു കേസായിരിക്കും ഇപ്പോൾ ഒരു നമ്മുടെ ബിറ്റ്കോയിന്റെ ആരാണോ കണ്ടുപിടിച്ചതെന്ന്, അത് എപ്സ്റ്റീൻ ആയിരുന്നു. അതിനെപ്പറ്റി വീഡിയോ ചെയ്യണമെങ്കിൽ നിങ്ങൾക്കൊന്ന് കമൻറ്റ് ബോക്സ് ചെയ്താൽ ഞാനെപ്പറ്റി വീഡിയോ ചെയ്യുന്നതായിരിക്കും. പിന്നെ നമുക്ക് ഒരുപാട് കോൺസ്പിറസി തിയറീസ് ചുമ്മാ അവർ ഇട്ട് തരുന്നുണ്ട്. ഇതിന്റെ ബാക്കിലുള്ള റിയാലിറ്റി ചെക്ക് നമ്മളാരും അധികം ചെയ്തിട്ടില്ല എത്ര കൊണ്ടെന്ന്. അപ്പം അതിനെപ്പറ്റിയും ഞാനൊരു ഫാക്ച്വൽ വീഡിയോ ഇടുന്നതായിരിക്കും. പിന്നെ ഈ റോത്സ്ചൈൽഡ് ഏറ്റെടുത്തെന്ന് പറയുന്നത് അവർ ഇലുമിനാറ്റിയിലെ ഒരു വെൽ നോൺ ഫാമിലിയാണ്. There are well known blood line in the Illuminati family എന്നാണ് അവർ നമ്മളെ കാണിക്കുന്നത്. പക്ഷേ അതിന് പിന്നിലും കുറേ കഥകളുണ്ട്. അത് ഞാനിനി അടുത്ത 1-2 വീഡിയോസിൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, ഇവരെ പറ്റി റോത്സ്ചൈൽഡിനെ പറ്റി അറിയണമെങ്കിലും ബാക്കിയുള്ളവരെ പറ്റി അറിയണമെങ്കിൽ കമൻറ്റ് ബോക്സ് ഇടുക, ഞാൻ അതിനെപ്പറ്റി വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഈ കാര്യം ആരും മറക്കല്ല്, ഓർത്തിരിക്കുക. Be careful. ഇന്ത്യയുടെ കാര്യത്തിൽ തീരുമാനമാവാറ്.
പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇടയ്ക്ക് നമ്മുടെ എപ്സ്റ്റീൻ ഫയൽ റിലീസായപ്പോൾ നമ്മുടെ പ്രൈം മിനിസ്റ്ററിൻ്റെ പേര് അതിലൊന്ന് വന്നായിരുന്നു. അതിനുശേഷം നമ്മുടെ ഇന്ത്യയെ മൊത്തം അങ്ങ് വിറ്റിട്ടുണ്ട് ട്രംപിന്. അതിനെപ്പറ്റിയുള്ളത് ആൾക്കാർക്ക് എത്ര വിവരം അറിയുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ അതിനെപ്പറ്റി വീഡിയോ ചെയ്യുന്നതായിരിക്കും. Thank you guys, be careful.